ഇവിടെ കേരള പോലീസിൻ്റെ വലിയൊരു വാർണിംഗ് ഉണ്ട്, we say no to drugs. തീർച്ചയായിട്ടും ഇന്നത്തെ കൗമാരപ്രായം എന്ന് പറഞ്ഞാൽ അവർക്ക് ഏറ്റവും ബ്യൂട്ടി കോൺഷ്യസ് ആയിട്ടുള്ള ജനറേഷനാണ്. അവരെ ശരീരത്തിൻ്റെ ബ്യൂട്ടി നഷ്ടപ്പെടുത്തുന്ന, ഏറ്റവും അവരെ വികൃതരാക്കുന്ന, അവരെ ഏറ്റവും പെട്ടെന്ന് വാർദ്ധക്യം പിടിച്ചു മാറ്റുന്ന, അവസാനം അവരെ മനോരോഗികളാക്കി മാറ്റുന്ന ഒരുപാട് സബ്സ്റ്റൻസുകൾക്ക്, സൈക്കോ ആക്റ്റീവ് സബ്സ്റ്റൻസുകൾക്ക് അവരിന്ന് ചിലരെങ്കിലും അഡിക്റ്റഡ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ അവരെ ജീവിതത്തെ വികൃതമാക്കുന്ന ഈ അഡിക്ഷനിൽ നിന്ന് അവർ മോചിതരാവണമെങ്കിൽ ഇതുകൊണ്ടൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവർ അറിഞ്ഞിരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് മയക്കുമരുന്ന് വസ്തുക്കളാണ് സൈക്കോ ആക്റ്റീവ്സ് MDMAയും മെത്താംഫിറ്റമിൻ എന്ന് പറയുന്ന മെത്തും. എന്ത് അപകടമാണ് ഇത് അവരുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്കിതിനോട് നോ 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 പറയാൻ പറ്റും. സേ നോ ടു ഡ്രഗ്സ് എന്ന് പറയാൻ പറ്റും. ഒരു MDMA ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ആദ്യം ഉണ്ടാകുന്നത് എന്താ പറയുക, യൂഫോറിയ എന്ന് പറഞ്ഞൊരു സ്റ്റേജാണ്. എന്തോ ഒരു വലിയൊരു വിശാലമായൊരു സ്വർഗം പോലത്തെ ലോകത്തേക്ക് ഞങ്ങൾ എത്തി എന്നുള്ളൊരു പ്രതീതി അവർക്കുണ്ടാക്കാം. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ ഈ ഒരു ബീച്ചൊക്കെ കാണാൻ വരുമ്പോൾ നമുക്ക് നേച്ചുറലായിട്ട് ആസ്വദിക്കാൻ പറ്റുമോ അത്? അതിന് MDMA പോലത്തെ വിഷവസ്തുക്കളോ നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം നശിപ്പിക്കുന്ന കാര്യങ്ങളോ ഉപയോഗിക്കേണ്ട ഒരു കാര്യവും നമുക്കില്ല. ഇത് ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പം തന്നെ ഇത് ഉപയോഗിച്ച ആൾക്കാരിലുണ്ടാകുന്നൊരു മാറ്റമാണ് ഡീഹൈഡ്രേഷൻ എന്ന് പറയുന്നത്, നിർജ്ജലീകരണം. ശരീരവും നാവൊക്കെ വറ്റി വരണ്ടു പോകുന്നൊരവസ്ഥ. പിന്നെ എന്താ അവസ്ഥ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ഇവർ വിഷാദ രോഗികളായിട്ട് മാറുന്നില്ല, ഡിപ്രഷനായി മാറും. കാരണം ഇത് കിട്ടുമ്പം മാത്രം മൂഡ് എലിവേറ്റ് ചെയ്യും, ഇത് കിട്ടാത്ത സമയത്ത് വിഷാദത്തിലേക്ക് നീങ്ങും. ഭൂരിഭാഗ സമയം ഈ ഒരു അവസ്ഥയിൽ വീണ് അവസാനം ഒരു മനോരോഗികളായിട്ട് അങ്ങോട്ട് പരിവർത്തനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക. മനസ്സിലാക്കണം. ഇനി ഒരു കൗമാരപ്രായത്തിൽപ്പെട്ട ആൾക്കാർ ഇത് ഉപയോഗിക്കുകയാണ്, അവർക്കുണ്ടാകുന്ന പ്രശ്നം അവർക്ക് ഓർമ്മ അവരെ ശക്തമായിട്ട് വേണ്ടതാണ്. പലപ്പോഴും കുട്ടികളൊക്കെ ഈ പഠിച്ചിൻ്റെ സ്ട്രെസ്സൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുന്നത്. പക്ഷെ അവരൊരു കാര്യം മനസ്സിലാക്കണം, അവർ ഓർമ്മശക്തി മാച്ച് കളിയാണിത് ചെയ്യാന്നുള്ളത്. ഓർമ്മശക്തി ഇല്ലാതായിട്ട് ഡിമെൻഷ്യ പോലത്തെ അവസ്ഥയിലേക്ക് നീങ്ങിയിട്ട് അവസാനം ഓർമ്മ മരിച്ചു പോകുന്ന സാഹചര്യം വരെ പലർക്കും ഉണ്ടാവാറുണ്ട്. വേണോ നമുക്ക് ഈ ഒരു MDMA പോലത്തെ ഡ്രഗ്സ്? തീർച്ചയായിട്ടും ഈ MDMA ഉപയോഗിക്കുമ്പം അവരുടെ ബ്രെയിനിലേക്ക് ഇത് പ്രവേശിച്ച് കഴിഞ്ഞാൽ അവരുടെ സെറട്ടോണിൻ സിസ്റ്റത്തിനാണ് ഇത് ഇമ്പാക്റ്റ് ചെയ്യുന്നത്. ഇതിനെ ദീർഘകാല അടിസ്ഥാനത്തിൽ ഇതിനെ ഇമ്പാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവസാനം അവർക്ക് ഒരുപാട് മനോരോഗങ്ങൾ വരാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ജീവിതകാലം മുഴുവനും ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ ഈ തെരുവുകളിലൂടെയൊക്കെ ഇങ്ങനെ അലിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ, ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഒരിക്കലും ഒരു കൗമാരത്തിൽപ്പെട്ട ഒരാളും അത് ആഗ്രഹിക്കില്ല. അതുകൊണ്ട് MDMAയോട് say no to drugs. Okay. Methamphetamine അല്ലെങ്കിൽ മെത്ത് എന്താ വെച്ചാൽ അവർക്ക് ഒരു ടെമ്പററി താൽക്കാലികമായിട്ടുള്ള ഒരു എനർജി ബൂസ്റ്റ് നൽകുമെങ്കിലും പിന്നെ അതെന്താ ചെയ്യാന്നറിയോ?
പരനോയിയ എന്ന് പറഞ്ഞ എഫക്റ്റ് ഉണ്ടാക്കും. പല കാര്യങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, കേട്ടുകൊണ്ടിരിക്കുക, ഒരു സ്കിസോഫ്രീനിയ എന്ന് പറഞ്ഞ മനോരോഗത്തിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കും എന്നുള്ളതാണ്. ഈ മെത്ത് ഉപയോഗിക്കുന്ന ആൾക്കാർ പൊതുവേ ഭയങ്കര അഗ്രസീവായിട്ടുള്ള ആളെന്നുള്ളതാണ്. ഇത് മാത്രമല്ല, ഈ മെത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ശരീരത്തിനെ വല്ലാണ്ട് എഫക്റ്റ് ചെയ്യുന്നില്ല. മെത്ത് മൗത്ത് എന്ന് പറയും. നമ്മൾ വാർദ്ധക്യമൊക്കെ ആയി കഴിഞ്ഞാൽ പല്ലൊക്കെ കൊഴിഞ്ഞു കഴിഞ്ഞാൽ ആകെ വൃത്തികേടാക്കുന്ന ഒരു സാഹചര്യം ഈ മെത്ത് മൗത്ത് എന്ന് പറഞ്ഞൊരു അവസ്ഥയൊക്കെ ഒരുപാട് പേർക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടതാണ്. തീർച്ചയായിട്ടും മെത്തും ഒരു അഡിക്ഷൻ ആവുകയും അത് പലരുടെ മനോരോഗമായിട്ട് മാറുകയും ഒരുപാട് ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ ഇത് ഉപയോഗിക്കുന്നവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും say no to drugs. Okay, നമുക്ക് നോ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ കൗമാരം എന്നും നല്ല എനർജറ്റിക്കായിട്ട് നിലനിർത്താൻ പറ്റും. താൽക്കാലികമായിട്ടുള്ള ഒരു സുഖത്തിന് വേണ്ടി ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, നമ്മളെ നിത്യ വസന്തം നഷ്ടപ്പെടുത്താൻ പാടില്ല. ആരെങ്കിലും ഇതിനെ അഡിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് മോചിതരാവാൻ എന്താ ചെയ്യുക? തീർച്ചയായിട്ടും നമ്മളെ ശരീരത്തിന് അപകടകരമായിട്ടുള്ളൊരു വസ്തു ഉപയോഗിക്കാൻ ഒരാളും തയ്യാറാവില്ല എന്നുള്ളത്. എന്തൊരു താൽക്കാലിക സുഖം അതുകൊണ്ട് കിട്ടെങ്കിലും ഇപ്പോൾ ഒരു സയനൈഡ് അതിൻ്റെ രുചി മാധുര്യമുള്ളതാണെങ്കിൽ നമ്മളത് നുകരാൻ തയ്യാറാവുമോ? അപ്പം തന്നെ അടിച്ചു പോകും. ഇതുപോലുള്ള ഒരു അവയർനെസ് ഇതുകൊണ്ടുണ്ടാവുന്ന പാർശ്വഫലങ്ങളെക്കുറിച്ച് ഉണ്ടായിക്കഴിഞ്ഞാൽ 100% ഇത് നിർത്താൻ അവർക്ക് സാധ്യമാവും. പിന്നെ ഈ ഡ്രഗ്സിനൊക്കെ അഡിക്റ്റ് ആകുന്ന കൂടുതൽ ആൾക്കാർ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ജീവിതത്തിൽ നോ എന്ന് പറയാൻ മടിക്കുന്നവരാണ്. ഒരു ഫ്രണ്ട് പറയാ വാടാ കഴിക്കുക എന്ന് പറയുമ്പോഴേക്ക് അതിനോട് നോ എന്ന് സ്റ്റേണായിട്ട് പഠിക്കാൻ അവർക്ക് സാധ്യമാവാത്തതുകൊണ്ട് അത് നോ എന്ന് വളരെ സ്റ്റേണായിട്ട് ദൃഢമായിട്ട് പഠിക്കുക എന്നുള്ളതാണ് അവർ അഭ്യസിക്കേണ്ട ഒരു കാര്യം. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് പ്ലഷർ നൽകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ബീച്ച് സന്ദർശിച്ചാൽ, നമുക്ക് ഈ പ്രകൃതി ആസ്വദിച്ചാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ആർട്ട് വർക്കുകൾ ചെയ്താൽ, എന്തെങ്കിലും ഒരു പാട്ട് പാടിയാലൊക്കെ നമുക്ക് ആ സുഖം ലഭിക്കും. അതുപോലുള്ള ഒരുപാട് സുഖങ്ങൾ നമുക്ക് കണ്ടെത്താൻ ഈ സെറട്ടോണിനെ നമുക്ക് നേച്ചുറലായിട്ട് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഉപാധികൾ നമുക്ക് മുമ്പിലുണ്ട്. അതൊക്കെ അനുവർത്തിച്ച് കഴിഞ്ഞാൽ ഈ ഡ്രഗ്സ് കൊണ്ടുണ്ടാകുന്ന പാർശ്വഫലങ്ങൾ ഉണ്ടാവുകയില്ല. നിങ്ങൾ ഉദ്ദേശിച്ച സന്തോഷവും നിങ്ങൾ ഉദ്ദേശിച്ച ആനന്ദവും നിങ്ങൾക്ക് വീണ്ടെടുക്കാനും പറ്റും. തീർച്ചയായിട്ടും ഇനി സമയം വൈകിട്ടില്ല. നമുക്ക് മുമ്പിൽ ഉപാധികളുണ്ട്, നമുക്ക് മുമ്പിൽ സൊല്യൂഷൻസ് ഉണ്ട്. സൊല്യൂഷൻസ് ഇല്ലാത്ത ഒരു ആരോഗ്യ പ്രശ്നവുമില്ല. തീർച്ചയായിട്ടും മയക്കുമരുന്നിനോട് സേ നോ എന്ന് പറയാം. ഓക്കെ.